ഹലോ, എല്ലാവർക്കും marsfamily പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളിന്ന് തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ കടുവയുടെ കൊണ്ടുള്ള ഒരു മീൻകറിയാണ് കേട്ടോ വയ്ക്കുന്നത്. കടുവ എന്ന് പറയുന്ന ഒരു kasargod ഭാഗത്തുള്ള ഒരു മീനിൻ്റെ പേരാണ്. ഇതാണ് കേട്ടോ കടുവ മീനെന്ന് പറയുന്നത്. നമ്മുടെ ട്രിവാൻഡ്രംകാർ ഇതിനെ പാര എന്ന് പറയും കേട്ടോ. മഞ്ഞപ്പാര, വേളാപ്പാര, അങ്ങനെ പല പല പേരുണ്ട്. ഇത് ഒരു മഞ്ഞപ്പാരയാണ്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ തോലെല്ലാം നല്ല കട്ടിയാണ്. അപ്പം നമ്മളിതിൻ്റെ തോല് മാറ്റിയിട്ട് വേണം ഇത് കറി വെക്കാനായിട്ട്. അപ്പം നമുക്കിത് ഈ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ നമ്മുടെ മീൻ നല്ലോണം ഫ്രഷാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇത് നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. അതാണ് ആ ഒരു മഞ്ഞ കളർ കാണുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഫ്രൈക്ക് വേണ്ടിയിട്ടും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മീൻ കറിയുടെ അരപ്പിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരുപാട് തേങ്ങ എടുക്കുന്നില്ല, കുറച്ച് തേങ്ങ എടുക്കുന്നുള്ളൂ. അപ്പോൾ ദാ കുറച്ച് തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് സാധാരണ രീതിയിൽ മഞ്ഞ കളർ കറിയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് കുറച്ച് പുളിയും കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഞാനിവിടെ നമ്മുടെ നോർമൽ മുളക് പൊടിയും കശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ മീനിലത്തേക്ക് വേണ്ടിയിട്ട് വേറെ നമ്മൾ കുറച്ച് അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ആറോ ഏഴോ കുഞ്ഞുള്ളി നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു വലിയ പച്ചമുളക് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നീളത്തിൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിയിലേക്ക് ആവശ്യമായിട്ട് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതിന് അരപ്പിന് വേണ്ടിയിട്ട് ഈ തേങ്ങയും എല്ലാം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ തട്ടി കൊടുക്കാം. പിന്നെ നമ്മുടെ മുളക് പൊടിയും ആ പുളിയും മഞ്ഞപ്പൊടിയും കൂടെ തട്ടി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന കുഞ്ഞുള്ളി ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. എത്രത്തോളം മഷി പോലെ അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് തന്നെ അരച്ചെടുക്കാൻ നോക്കണേ. അങ്ങനെ തന്നെ നമ്മുടെ മീനിൻ്റെ അരപ്പൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടിയിലേക്ക് നമ്മുടെ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യം കട്ടിയായിട്ടാണ് അരച്ചു കൊടുത്തേക്കുന്നത്. അപ്പം നമുക്കിതിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മുടെ അരപ്പൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒരു സ്പൂണ് കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം വെള്ളവും ആ അരപ്പൂടെ ഒന്ന് മിക്സ് ആവണമല്ലോ. അപ്പോൾ മിക്സ് ആക്കിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് തട്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു രണ്ട് സ്പൂൺ ഉപ്പാണ് കേട്ടോ തട്ടി കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ അരപ്പിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ നമുക്കെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം നമ്മുടെ മീൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് നമുക്കതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ലെവലാക്കിയിട്ട് നമുക്കതിലേക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് കൈ കൊണ്ട് ചുറ്റിയെടുക്കാം. ഇനി നമുക്കിത് നേരെ ഗ്യാസിലേക്ക് വെക്കാം കേട്ടോ. അപ്പം മൺചട്ടി നമ്മൾ ഗ്യാസിൽ വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ അടുപ്പിൻ്റെ തീ മാക്സിമം കുറച്ചേ വെക്കാവൂ, അല്ലെങ്കിൽ മൺചട്ടി പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിതാ നമ്മുടെ അടുപ്പിലേക്ക് മീൻ വെച്ചിട്ടുണ്ട്. ഇനി തീയൊക്കെ ഒന്ന് സിമ്മാക്കി നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നല്ലോണം ഒന്ന് തിളച്ച് റെഡിയായി കിട്ടും. അങ്ങനെ ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ആവി വരുന്നുണ്ട്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടിയത് കൊണ്ട് തന്നെ വെള്ളം അധികമായിട്ടുണ്ട്. എന്നാലും നമ്മുടെ തക്കാളിയും മീൻ കഷ്ണങ്ങളും എല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ ഗ്രേവി ഒന്ന് കുറച്ചെടുക്കണം. ഞാൻ ഗ്രേവി തിക്കായിട്ട് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ആ ചട്ടിയുടെ സൈഡിലൊക്കെയുള്ള അരപ്പൊക്കെ ഒന്ന് തവി കൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു തുണി വെച്ചിട്ട് ഈ ചട്ടി നല്ലോണം ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള അരപ്പൂടെ നമ്മുടെ ആ മീനിൻ്റെ ഇതിലേക്ക് വന്നോളും കേട്ടോ. ഇനി നമുക്കിതൊരു കുറച്ച് നേരം കൂടെ ഒന്നൊന്ന് ഈ അരപ്പൊന്ന് കുറുകാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും വെക്കാം കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ മീൻകറിയെല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി ഇരുന്ന് വിതറി കൊടുക്കാം. ഉലുവപ്പൊടി മീൻ ലാസ്റ്റ് നിമിഷത്തിലേ ഇടാവൂ കേട്ടോ. അപ്പോൾ ഗ്യാസ് ഞാൻ മാക്സിമം തീ കുറച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉലുവപ്പൊടി ഇട്ട് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ മീൻകറി എല്ലാം റെഡിയായിട്ടുണ്ട്. അവസാനം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കിത് തണുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. മീൻകറി എപ്പോഴും തണുത്ത് കഴിഞ്ഞാൽ മാത്രമേ ആ മീൻ കഷ്ണങ്ങളിലേക്ക് അതിൻ്റെ ഉപ്പും പുളിയും മുളകും എല്ലാം പിടിക്കത്തുള്ളൂ. അപ്പം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറി എല്ലാം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എന്നാൽ നമുക്കിത് ലഞ്ച് കഴിച്ചാലോ? ബീട്രൂട്ട് തോരനും ഈ നമ്മുടെ കടുവ മീനിൻ്റെ തന്നെ ഫ്രൈയും നമ്മുടെ മീൻകറിയും കൂടിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇതാ മീൻകറി നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ഏത് മീനും ഈ ഒരു രീതിയിലും ഉണ്ടാക്കി നോക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.